വി ഡി സതീശന്റെ ഇരട്ടത്താപ്പിനെ അക്ഷരാർത്ഥത്തിൽ തകർത്തെറിഞ്ഞിരിക്കുകയാണ് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവത്കരിക്കാൻ കാത്തിരിക്കുന്ന സംഘപരിവാർ അജണ്ടകൾക്കെതിരെ രാജ്ഭവനിലേക്ക് എസ് എഫ് ഐ നടത്തിയ മാർച്ചിലാണ് വി ഡി സതീശന്റെ ഇരട്ടത്താപ്പിനെ അക്ഷരാർത്ഥത്തിൽ തകർത്തെറിഞ്ഞിരിക്കുകയാണ് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ കാത്തിരിക്കുന്ന സംഘപരിവാർ അജണ്ടകൾക്കെതിരെ രാജ്ഭവനിലേക്ക് എസ് എഫ് ഐ നടത്തിയ മാർച്ചിലാണ് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ജനങ്ങൾക്കു മുമ്പിൽ കാട്ടിയത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സ്വയം ക്യാപ്റ്റനായി മാറിയ സതീശന്റെ തനി നിറമാണിപ്പോൾ ഒറ്റ ചിത്രത്തിലൂടെ എം ശിവപ്രസാദ് തുറന്നുകാട്ടിയിരിക്കുന്നത് എസ് എഫ് ഐയെ ഗുണ്ടകൾ എന്ന് വിളിച്ച് പരിഹസിച്ച വി ഡി സതീശനൊട്ടുള്ള പ്രഹരം കൂടിയായിരുന്നു ഇന്നത്തെ ശിവപ്രസാദിന്റെ പ്രകടനം സതീശന് മുൻപേ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് എസ് എഫ് ഐയെ ഗുണ്ടകളെന്ന് പറഞ്ഞതെന്നും ശേഷം സതീശനും എസ് എഫ് ഐയെ അങ്ങനെ വിളിച്ചു എന്നാൽ ഇവിടെ ആർ എസ് എസിനെതിരെ ശക്തമായ സമരമുഖത്ത് നിൽക്കുമ്പോൾ ഗുണ്ട എന്ന് കേൾക്കേണ്ടി വന്നാൽ അതേ ഞങ്ങൾ ഗുണ്ടകളാണെന്നാണിപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ആവേശത്തോടെ പറഞ്ഞു വെച്ചത് ആർ എസ് എസിനോടുള്ള പോരാട്ടം ഏറ്റവും ശക്തമായ നിലയിൽ ഇനിയും തുടരുക തന്നെ ചെയ്യുമെന്നും അർത്ഥശങ്കക്കിടയില്ലാതെ എം ശിവപ്രസാദ് എന്ന സംസ്ഥാന പ്രസിഡന്റ് പറയുമ്പോൾ ഒപ്പം അണിചേരാൻ എസ് എഫ്ഐയുടെ വിദ്യാർത്ഥി സമൂഹം ആവേശം കൊള്ളുകയാണ് അതേ അവസരത്തിൽ തന്റെ കയ്യിൽ കരുതിയ ഒരു ചിത്രം കൂടി മുന്നിൽ കൂടിയ മാധ്യമപ്പടയ്ക്ക് നേരെ ശിവപ്രസാദ് പ്രദർശിപ്പിച്ചു ആർ എസ് എസിന്റെ തൃശൂരിലെ വിചാര കേന്ദ്രത്തിൽ നടന്ന പുതുപരിപാടി വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത വി ഡി സതീശന്റെ ചിത്രമായിരുന്നു അത് ആർ എസ് എസ് ചിന്തകരുടെ കൂട്ടത്തിലേക്ക് ഉദ്ഘാടകനായി എത്തിയ സതീശന്റെ തനി നിറം സമൂഹത്തിന് നേരെ നിവർത്തിക്കാട്ടുകയായിരുന്നു ശിവപ്രസാദ് അവർ ഗുണ്ടകളെന്ന് വിളിക്കുന്ന തങ്ങൾ മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് നടത്തുന്നതെന്ന് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് വിളക്കുകൊളുത്തൽ ചിത്രം അദ്ദേഹം ഉയർത്തിക്കാട്ടിയത് ഇവിടെ കൃത്യമായ ഒരു കാര്യത്തെ പറഞ്ഞുറപ്പിക്കാൻ ഈ വിദ്യാർത്ഥി നേതാവ് മറന്നിട്ടില്ല കേരളത്തിലെ ഗവർണർ ആർ എസ് എസുകാരനാണെന്ന് തികച്ചു പറയാൻ ധൈര്യമില്ലാത്ത കെ എസ് യു കാര്യ മതനിരപേക്ഷതയെപ്പറ്റി ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്നും കടുത്ത ഭാഷയിലാണ് എസ് എഫ് ഐ നേതാവ് ആഞ്ഞടിച്ചത് പ്രതിപക്ഷ നേതാവിൻ്റെ വായടപ്പിക്കാൻ തക്ക കരുത്തുള്ള നേതൃത്വമായി എസ് എഫ് ഐ ആളിപ്പടർന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുവന്നത് അവിടെയാണ് ക്രിസ്റ്റൽ ക്ലിയറായി രാഷ്ട്രീയം സംസാരിക്കുന്ന എം ശിവപ്രസാദ് എന്ന എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെയും യുവത്വത്തിൻ്റെയും ശബ്ദമായി സംഘപരിവാരത്തോട് സന്ധിയില്ലാത്ത പോരാട്ടം നയിക്കുന്നത് ആ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം ആർഎസ്എസ് കാരനായ അർലേക്കർക്കും ഒപ്പം ആർ എസ് എസിന്റെ ചെങ്ങാതിരക്കിയിരിക്കുക പ്രതിപക്ഷ നേതാവിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും ഞങ്ങൾ സമർപ്പിക്കുക കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏത് വി ഡി സതീശൻ കാണുന്നുണ്ടല്ലോ ഈ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് ആർ എസ് എസിന്റെ ആശയം എനിക്ക് കൂടി തരൂ എന്ന് അഭ്യർത്ഥിച്ചു ഞങ്ങളെ വിളിച്ചത് ഗുണ്ടകൾ എന്നാണ് പ്രിയപ്പെട്ടവരെ ഇതിനു മുമ്പും ഞങ്ങളെ ഒരാൾ ഗുണ്ട എന്ന് വിളിച്ചു ആ വിളിച്ച ആളുടെ പേര് ആരിഫ് ആരിഫ് മുഹമ്മദ് മുഹമ്മദ് ഖാൻ എന്നാണ് പ്രിയപ്പെട്ട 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 ഖാനെ സമരം ചെയ്യുന്ന ഞങ്ങൾ ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്നാണ് വിളിക്കുന്നതെങ്കിൽ വി ഞങ്ങളുടെ പോരാട്ടം ഈ കേരളത്തിലെ മതനിരപേക്ഷമായ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാണ് അവിടെ ഞങ്ങളെ എന്തൊക്കെ ഞങ്ങളെന്തൊക്കെ ആക്ഷേപിച്ചാലും പോയില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ പ്രഖ്യാപിച്ചാലും ഈ കേരളത്തിലെ ഗവർണറായി ശേഷം ആദ്യം കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് പോയപ്പോ പറഞ്ഞത് ഞങ്ങളൊരു പോസ്റ്ററാണ് അദ്ദേഹം പരാമർശിച്ചത് അദ്ദേഹം എന്താ പറഞ്ഞത് എന്നൊരു മുദ്രാവാക്യം ബാനറിൽ അദ്ദേഹം എന്താണ് സവർക്കർ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല എന്നാണ് അപ്പോ എസ് എഫ് ഐ പ്രതികരിച്ചു ആരാണ് സവർക്കർ എന്ന് കേരളത്തിലെ മുഴുവൻ അക്ഷരം പഠിക്കുന്നവർക്കും അറിയാം ഇവിടെ ഇന്ത്യ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ട് ഞാനതിലേക്ക് കറക്റ്റ് അറിയില്ല ആ സവർക്കറെ ഞങ്ങൾ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയവാദി എന്ന് തന്നെ വിളിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ സവർക്കറെ വർഗീയവാദി എന്ന് വിളിച്ച വിളിച്ചു സതീശന്റെ പേര് ഗുണ്ട എന്നാണെങ്കിൽ ഞങ്ങൾ ആ പേരിനെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു ഏത് ചിഹ്നം സതീശൻ വിളക്ക് ഉളുത്തി പ്രാർത്ഥിക്കുന്ന ഇതേ ചിഹ്നവും എടുത്ത് കേരളത്തിൽ തെക്കൂടെ കടക്കാൻ തുടങ്ങി അപ്പൊ എസ് എഫ് ഐ പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് ഏതെങ്കിലും ഒരു മതവുമായി നിങ്ങളെ ചിഹ്നത്തെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നതല്ല ഈ രാജ്യത്തിന്റെ സംസ്കാരം എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് തയ്യാറാക്കിയ ചിഹ്നമാണ് ഈ ചിഹ്നം ഈ രാജ്യത്തിന്റെ മതരപേക്ഷതക്ക് വിരുദ്ധമായ ചിഹ്നമാണ് അങ്ങനെ ആർ എസ് എസിന്റെ ചിഹ്നത്തെ ഏത് ചിഹ്നത്തെ മനുഷ്യനെ തല്ലിക്കൊല്ലാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ മനുഷ്യനെ വിഭജിക്കാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ ആർ എസ് എസ് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന രാജേന്ദ്ര അർലേക്കർ കേരള സർവകലാശാലയുടെ സെനറ്റുകളിലേക്ക് പൊക്കിയെടുത്തുകൊണ്ടുവന്ന ഈ ചിത്രത്തെ വലിച്ചു കീറി ഈ കേരളത്തിലേക്ക് പറത്തിയ പ്രിയപ്പെട്ട നിങ്ങൾ ഗുണ്ട ആ ഗുണ്ട ഈ കേരളത്തിന്റെ മതപേക്ഷ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക കേരളത്തിലെ സർവകലാശാലകളിലെ സെനറ്റുകളിലേക്ക് ഏത് സെനറ്റുകളിലേക്ക് നിയമപരമായി അർഹതപ്പെട്ടവർ ജയിച്ചു വരുന്ന സെനറ്റുകളിലേക്ക് പിൻവാതിലൂടെ ബാക്ക്ഡോറിലൂടെ ആകാശത്തൂടെ ഓടിപൊളിച്ച് ആർ എസ് എസ് കാരെ അകത്തുകയറ്റി ഇരുത്താൻ കേരളത്തിലെ ചാൻസലർമാരും വൈസ് ചാൻസലർമാരും ശ്രമിച്ചപ്പോ അതിനെ എതിർത്ത എസ് എഫ് ഐ ബി ഡി സതീശന്റെ ഭാഷയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ അതെ ഞങ്ങൾ എസ് എഫ് ഐ കാർവാതിലൂടെ ഗുണ്ടയാണ് എനിക്കൊരു അപമാനവുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേരളത്തിന്റെ സർവകലാശാലകളെ ഒരു കൈവർ കാരണവശാലും കൈപ്പിടിയിലാക്കാൻ കഴിയാത്ത ആർ എസ് എസിന് വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തി ആ സർവകലാശാലകളിലേക്ക് ഈ കേരളത്തിലെ സർവകലാശാലകളെ പിടിച്ചടക്കാൻ കഴിയുമാറ് ആർ എസ് കാരെ വിന്യസിച്ചപ്പോ ആ ഓരോ വൈസ് ചാൻസലറേയും ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിലെ സമരങ്ങളുടെ പ്രതികരിച്ച പ്രതികരിച്ച പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഞങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ ഇനിയും ഈ ആർ എസ് എസ് കാര് നിയമിച്ച വൈസ് ചാൻസലർമാരെ സന്ധിയില്ലാതെ ഈ കേരളത്തിന്റെ തിരുവോരങ്ങളിൽ ഞങ്ങൾ എസ് എഫ് ഐക്കാർ പ്രതിരോധിക്കുക തന്നെ ചെയ്യും കാരണം ഈ കേരളം മതനിരപേക്ഷതര കോട്ടയാണ് ആ മതനിരപേക്ഷതര കോട്ടയിൽ ഏതെങ്കിലും ഒരു കസേരയ്ക്ക് വേണ്ടി ഏത് കസേര എന്നും രാവിലെ നീക്കുമ്പോ സ്വപ്നം പോലെ ഒരു കസേര സ്വപ്നം കാണുകയാണ് ആര് ഈ ആർ എസ് എസിന്റെ ചിഹ്നത്തിന് മുന്നിൽ വിളക്ക് മനുഷ്യൻ ആ സ്വപ്നം ഏത് സ്വപ്നം ഒരു കസേര ഏത് കസേര കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര ആ മുഖ്യമന്ത്രി കസേരക്ക് വേണ്ടി ആർ എസ് എസിന് പാതചേത ചെയ്യുന്ന ആളായി പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവെ അങ് ഇന്നലെ മാറി ഇനിയെങ്കിലും മാറരുത് എന്ന് എസ് എഫ് ഐ വേണ്ടി വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ആർ എസ് എസ് കാരന് വേണ്ടി പാദസേവ ചെയ്താൽ താങ്കൾ ഈ കേരളത്തിൽ ഒന്നും പോകുന്നില്ല എന്നങ്ങ് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചോ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ഒറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ആക്രമിച്ചോ ഞങ്ങളെ അധിക്ഷേപിച്ചോ പക്ഷേ ഞങ്ങൾ ആർ എസ് എസിനെതിരായി നടത്തുന്ന സമരത്തെ ഒറ്റ കൊടുക്കാൻ മതനിരപേക്ഷ കേരളത്തിൽ ഉപദേശിക്കാനൊന്നും അങ്ങയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉൾപ്പെടെ മൂക്കുകയറിയിട്ടിരിക്കുകയാണ് അങ്ങ് കഴിഞ്ഞ ദിവസം ഇറക്കിയ പോസ്റ്റർ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം ആ പോസ്റ്റർ വേറൊന്നും ആയിരുന്നില്ല ഗവൺമെന്റ് ഗവർണർ പോലാണ് എന്നാൽ ആ ഗവർണർ വിപ്പുറത്ത് ആർ എസ് എസ് എന്നുകൂടി എഴുതാൻ ഒരു ചങ്കുരപ്പ് കാണിച്ചിരുന്നെങ്കിൽ ഈ കേരളം കേരളത്തിലെ ഗവർണർ ആർ എസ് എസ് കാരനാണ് എന്നൊന്നും തികച്ചു പറയാൻ ധൈര്യമില്ലാത്ത മുട്ടിരിക്കുന്ന ഒരൊറ്റക്കാരൻ ഈ കേരളത്തിൽ മതപേക്ഷനെ പറ്റി മിണ്ടി ഈ പോരാട്ടം ഞങ്ങൾ മുന്നിൽ നിന്ന് നയിക്കും പിന്നെ ഈ തിരുവനന്തപുരത്തെ കമ്മീഷണറോട് ഒരു വാക്ക് പറയാതെ ഈ പ്രസംഗം അവസാനിപ്പിച്ചാൽ മോശമായി പോകുമെന്നുള്ളത് കൊണ്ട് അതുകൂടി പറഞ്ഞ് അങ്ങ് അവസാനിപ്പിച്ചേക്കാം ഞങ്ങളാരും അള്ളോടുകാരും ഒന്നുമല്ല വലിയ മസിൽമാൻമാരല്ല ഞങ്ങളാരും ജിമ്മിലൊന്നും ഇന്നും രാവിലെ അതിരാവിലെ പോയി മസിലൊന്നും പരിപ്പിച്ച് നിങ്ങളെപ്പോലെ പോലീസുകാരെ പോലെ ഇവിടെ വിരിഞ്ഞു നടക്കുന്നവരൊന്നുമല്ല പക്ഷേ ഇനി ഏത് ഭരണകൂടത്തിന്റെ മർദ്ദനോപാധി ഞങ്ങളുടെ സമരത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ചാലും അതിനെ മറികടന്നു പോകാനുള്ള ചങ്കുറപ്പ് ഞങ്ങളെ പ്രതിരോധിക്കാൻ വാക്കും കേട്ട് പ്രിയപ്പെട്ട കമ്മീഷണറെ നീ ഈ ഇറങ്ങിയാലും ഞങ്ങൾ പ്രതിരോധിച്ച് ഈ സമരം മുന്നോട്ട് നയിക്കും ഈ ഇത് വെച്ചാൽ ഞങ്ങൾ ഇവിടെ നിൽക്കും എന്നാണ് അവർ കരുതിയിരുന്നത് ഇത് മറിച്ചിട്ട് ഒന്ന് കാണിച്ചു തന്നു എന്നതേ ഉള്ളൂ രാജ്ഭവനിലേക്ക് പോകാൻ ഇപ്പൊ എസ് പോയി തീരുമാനിച്ചിട്ടില്ല ഈ പാവപ്പെട്ട സാധാരണക്കാരന്റെ വീട്ടിൽ നിന്ന് പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന ഞങ്ങൾ കുട്ടികൾ വിചാരിച്ചാൽ നിങ്ങളെ ഈ ബാരിക്കേഡ് മറിച്ചിട്ട് തരാൻ പറ്റും എന്നൊന്ന് ഇത് ആർ എസ് എസ് എതിരായ യുദ്ധമാണ് ഇത് വർഗീയതക്കെതിരായ യുദ്ധമാണ് ഇത് രാജ്യത്തെ മതരപേക്ഷ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ആ പോരാട്ടം കേരളത്തിലെ എസ് എഫ് ഐ സ്വാതന്ത്ര്യത്തിന്റെ ജനാധിപത്യത്തിന്റെ തോൽസത്തിന്റെ മുദ്രാവാക്യം ഉറക്കെ മുഷ്ടി ചുരുട്ടി വിളിച്ച ഈ കേരളത്തിന്റെ തിരുമോരകളിൽ സംഘടിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ കേരളത്തിൽ ഹൃദയത്തിൽ അടയാളപ്പെടുത്തപ്പെടും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും ഹൃദയാഭിവാദ്യം